വെള്ളൂട ദുർഗാ ഭഗവതി ക്ഷേത്രം ശ്രീമദ് ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമായി. കലവറ നിറയ്ക്കൽ ചടങ്ങ് ഭക്തിയുടെ നിറവിൽ നടന്നു.
കാസർഗോഡ് ജില്ലയിൽ അത്യപൂർവമായി നടക്കുന്ന ശ്രീമദ് ഭാഗവത നവാഹയജ്ഞത്തിന് വെള്ളൂട ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ തുടക്കമായി. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് കലവറ ഘോഷയാത്രയെത്തി. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ എത്തിയ കലവറ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങളാണ് അണിനിരന്നത്. തുടർന്നുള്ള എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ ലളിതാ സഹസ്രനാമാർച്ചന ജപവും ഏഴിന് ഗണപതി ഹോമവും ഉച്ചയ്ക്ക് അന്നദാനവും നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് തായമ്പകയും നിറമാലയും ഉണ്ടാകും. എട്ടാം തീയതി വൈകിട്ട് അഞ്ചിന് സർവേശ്വര്യ വിളക്ക് പൂജ, പത്തിന് വൈകിട്ട് അഞ്ചിന് പാർവതി സ്വയംവര ഘോഷയാത്ര, തുടർന്ന് തിരുവാതിരക്കളി. പതിനൊന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് കുമാരി പൂജ, ഏഴിന് പുസ്തകം വിപ്പ്, പന്ത്രണ്ടിന് മഹാനവമി നാളിൽ രാവിലെ ഏഴ് മുതൽ വാഹനപൂജ, വൈകിട്ട് ആറിന് വിദ്യാഗോപാലാർച്ചന, പതിമൂന്നിന് വിജയദശമി നാളിൽ രാവിലെ ഏഴ് മുപ്പതിന് പുസ്തകമെടുപ്പ്, എട്ട് മണി മുതൽ വിദ്യാരംഭം. രാവിലെയും വൈകിട്ടും കോട്ടപ്പാറയിൽ നിന്ന് വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Kanhangad.